കാസർഗോഡ് സി വ്യൂ സ്ട്രീറ്റ് ലൈൻ കോൺക്രീറ്റ് റോഡ് പ്രൗഢമായ ചടങ്ങിൽ നടന്നു നിർവഹിച്ചു ഇന്ത്യയിലും വിദേശത്തുമായി സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ് എം ഡി ഗൈനോക്കോളജിസ്റ്റ് സ്ത്രീ രോഗ വിദഗ്ധ കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ് വിൻ ടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ബാങ്ക് റോഡ് കാസർഗോഡ് കാസർഗോഡ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്ത കാസർഗോഡ് നഗരസഭയിലെ മുപ്പത്തിയൊന്നാം വാർഡിലെ തായ്ലങ്ങാടി കസ്റ്റംസ് റോഡ് സി വി സ്ട്രീറ്റ് ലൈൻ റോഡ് നാടിന് സമർപ്പിച്ചു പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത് എന്നെ നെല്ലിക്കുന്ന് എം പ്രൗഢമായ ചടങ്ങിൽ റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു വാർഡ് കൗൺസിലർ മുഹമ്മദ് കുഞ്ഞി തായിലങ്ങാടി സ്വാഗതം പറഞ്ഞു നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ് കൗൺസിലർ സക്കരിയ എം എസ് എ എം കടവത്ത് അഷ്റഫ് എടനീർ വിദ്യാകര മല്യ ബി എം അബ്ദുൽ റഹിമാൻ ഹനീഫ കെ എം ഹാരിസ് അജീർ അർമാൻ സലാം കുന്നിൽ നവാസ് കെട്ടി ഷൌക്കത്ത് കൊച്ചി മുരളീധര കാമത്ത് എം എസ് താജുദ്ദീൻ റൌഫ് ചപ്പക്ക വിശ്വനാഥ മല്യ സെമീന മുച്ചീബ് ബിലാൽ പള്ളം മുച്ചീബ് തായിലങ്ങാടി ഇക്ബാൽ പി വി മുഹമ്മദ് കുഞ്ഞി മൻസൂർ ഗുഡുവിൽ അൽതാഫ് പള്ളം തുടങ്ങിയവർ സമയം ന്യൂസ് ബ്യൂറോ കാസർഗോഡ്